ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകാദശസ്കന്ധേ തൃതീയോऽധ്യായ. രാജോവാച പരസ്യ വിഷ്ണോരീശസ്യ മായിനാമപി മോഹിനീം മായാം വേദിതുമിച്ഛാമോ ഭഗവന്തോ ബ്രുവന്തു ന. നാനുതൃപ്യേജുഷൻ യുഷ്മദ്വചോ ഹരികഥാമൃതം സംസാരതാപനിസ്തപ്തോ മർത്യസ്തത്താപഭേഷജം. അന്തരിക്ഷ ഉവാച യേഭിർഭൂതാനി ഭൂതാത്മാ മഹാഭൂതൈർമഹാഭുജ സസർജോച്ചാവജാന്യാദ്യ സ്വമാത്രാത്മപ്രസിദ്ധയേ. ഏവം സൃഷ്ടാനി ഭൂതാനി പ്രവിഷ്ടപഞ്ചധാതുഭിः ഏകഥാ ദശധാത്മാനം വിഭജൻ ജുഷതേ ഗുണാൻ ഗുണൈർഗുണാൻ സഭുഞ്ജാനാത്മപ്രദ്യോതിതൈ പ്രഭു. മന്യമാന ഇദം സൃഷ്ടമാത്മാനമിഹ സജ്ജത്തെ. കർമാണി കർമ്മഭിഃ കുർവൻ സനിമിത്താനി ദേഹഭൃ തത്തൽ കർമ്മഫലം ഗൃഹ്ണൻ ഭ്രമതീഹ സുഖേതരം. ഇത്തം കർമ്മഗതിർഗച്ഛൻ ബഹ്വഭദ്രവഹാ പുമാൻ ആഭൂതസംപ്ലവാൽ സർഗപ്രളയാവശ്നുതേ വശ. ധാതൂപപ്ലവ ആസന്നേ വ്യക്തം ദ്രവ്യഗുണാത്മകം അനാദിനിധനകാലോ ഹ്യവ്യക്തായാപകരിഷതി. ശതവർഷോ ഹ്യനാവൃഷ്ടിർഭവിഷ്യത്യുൽബണാ ഭുവി. തൽക്കാലോവചിതോഷ്ണാർക്കോ ലോകാൻ സ്ത്രീൻ പ്രതപിഷ്യതി. പാതാളതലമാരഭ്യ സങ്കർഷണമുഖാനല ദഹന്നൂർധ്വശിഖോ വിഷ്വഗ്വർദ്ധതേ വായുനേരിത. സാംവർത്തകോ മേഘഗണോ വർഷതി സ്മ ശതം സമാ ധാരാഭിഹസ്തിഹസ്താഭിർലീയതേ സലിലേ വിരാട്. തതോ വിരാജമുത്സൃജ്യ വൈരാജ പുരുഷോ നൃപ അവ്യക്തം വിശതേ സൂക്ഷ്മം നിരിന്ധനൈവാനലം. വായുനാ ഹൃദഗന്ധാഭൂസലിലത്വായ കൽപ്പതേ. സലിലം ദധൃതരസം ജ്യോതിഷ്വായോപകൽപ്പതേ. ഹൃദരൂപം തു തമസാ വായോ ജ്യോതിഃ പ്രലീയതേ. ഹൃദസ്പർശോവകാശേന വായുർനഭസി ലീയതേ. കാലാത്മനാ ഹൃദഗുണം നഭ ആത്മനി ലീയതേ. ഇന്ദ്രിയാണി മനോബുദ്ധിः സഹ വൈകാരികൈർനൃപ പ്രവിശന്തി ഹ്യഹങ്കാരം സുഗുണൈരഹമാത്മനി. ഏഷാ മായാ ഭഗവതഃ സർഗസ്ഥിത്യന്തകാരിണീ ത്രിവർണാവർണിതാസ്മാഭിः കിം ഭൂയഃ ശ്രോതുമിച്ഛസി. രാജോവാച യഥൈതാമൈശ്വരീം മായാം ദുസ്തരാമകൃതാത്മഭിः തരന്ത്യഞ്ജസ്ഥൂലധിയോ മഹർഷ ഇദമുച്യതാം. പ്രബുദ്ധ ഉവാച കർമാണ്യാരഭമാണാനാം ദുഃഖഹത്യൈ സുഖായ ച പശ്യേൽ പാകവിപര്യാസം മിഥുനീചാരിണാം നൃണാം. നിത്യാർത്തിദേന വിത്തേന ദുർലഭേനാത്മമൃത്യുനാ ഗൃഹാപത്യാപദപശുഭീകാ പ്രീതി സാധിതൈശ്ചലയ്യ. ഏവം ലോകം പരം വിദ്യാന്നശ്വരം കർമ്മ നിർമ്മിതം സതുല്യാതിശയധ്വംസം യഥാ മണ്ഡലവർത്തിനാം. തസ്മാദ് ഗുരും പ്രപദ്യേതാ ജിജ്ഞാസുശ്രേയ ഉത്തമം ശാബ്ദേ പരേ ച നിഷ്ണാതം ബ്രഹ്മണ്യുപശമാശ്രയം. തത്ര ഭാഗവതാൻ ധർമാൻ ശിക്ഷേൽ ഗുരുവാത്മദൈവത അമായയാ അനുവൃത്യായൈസ്തുഷ്യേതാത്മാത്മതോ ഹരി. സർവതോ മനസോ സംഗമാദോ സംഗം ച സാധുഷു. ദയാം മൈത്രീം പ്രശ്രയം ച ഭൂതേഷ്വർത്ഥായഥോചിതം. ശൗചം തപസ്ഥിതിക്ഷാം ച മൗനം സ്വാധ്യായമാർജവം. ബ്രഹ്മചര്യമഹിംസാം ച സമത്വം ദ്വന്ദ്വസംജ്ഞയോ. സർവത്രാത്മേശ്വരാന്വീക്ഷാം കൈവല്യമനികേതതാം. വിവിക്തചീരവസനം സന്തോഷം യേന കേനചിൽ. ശ്രദ്ധാം ഭാഗവതേ ശാസ്ത്രേ അനിന്ദാമന്യത്ര ചാപി. മനോവാക്കർമ്മദണ്ഡം ച സത്യം ശമദമാവപി. ശ്രവണം കീർത്തനം ധ്യാനം ഹരേരദ്ഭുതകർമ്മണ. ജന്മകർമ്മഗുണാനാം ച തദർത്ഥേഖിലചേഷ്ടിതം. ഇഷ്ടം ദത്തം തപോജപ്തം വൃത്തം യച്ചാത്മനഃ പ്രിയം ദാരാൻ സുതാൻ ഗൃഹാൻ പ്രാണാൻ യൽ പരസ്മൈ നിവേദനം. ഏവം കൃഷ്ണാത്മനാഥേഷു മനുഷ്യേഷു ച സൗഹൃദം പരിചര്യാം ജോഭയത്ര മഹർസു നൃഷു സാധുഷു. പരസ്പരാനുകഥനം പാവനം ഭഗവദ്യശ. മിഥോരതിർമിഥസ്തുഷ്ടിർനിർവൃത്തിർമിധാത്മന. സ്മരന്തസ്മാരയന്തശ്ച മിഥോ ഘോഗഹരം ഹരിം. ഭക്തിയാ സഞ്ജാതയാ ഭക്തിയാ ബിഭ്രത്യുൽപുളകാം തനും. ക്വചിദ് രുദന്ത്യച്യുതചിന്തയാ ക്വചിദ് ഹസന്തി നന്ദന്തി വദന്ത്യലൗകികാം. നൃത്യന്തി ഗായന്ത്യനുശീലയന്ത്യജം ഭവന്തി തൂഷ്ണീം പരമേത്യ നിർവൃതാം. ഇതി ഭാഗവതാൻ ധർമാൻ ശിക്ഷൻ ഭക്തിയാ തദുത്ഥയാ നാരായണപരോ മായാമഞ്ജസ്തരതി ദുസ്തരാം. രാജോവാച നാരായണാഭിധാനസ്യ ബ്രഹ്മണഃ പരമാത്മനഃ നിഷ്ഠാമർഹതനോ വക്തും യൂയം ഹി ബ്രഹ്മവിത്തമാം. പിപ്പലായന ഉവാച.
സ്ഥിത്യുദ്ഭവപ്രളയഹേതുരഹേതുരസ്യായൽ സ്വപ്നജാഗരസുഷുപ്തിഷു സദ്ബഹിശ്ച ദേഹേന്ദ്രിയാസു ഹൃദയാനി ചരന്തി യേന സഞ്ജീവിതാനി തദവൈ പരം നരേന്ദ്ര. നൈതന്മനോ വിശതി വാഗുത ചക്ഷുരാത്മാ പ്രാണേന്ദ്രിയാണ ജയധാനലമർച്ചിഷസ്വാം ശബ്ദോപി ബോധകനിഷേധതയാത്മമൂലമർത്ഥോക്തമാഹ യതേന നിഷേധസിദ്ധി. സത്വം രജസ്തമൈതി ത്രിവൃതേകമാദൗ സൂത്രം മഹാനഹമിതി പ്രവദന്തി ജീവം. ജ്ഞാനക്രിയാർത്ഥഫലരൂപതയോരു ശക്തി ബ്രഹ്മൈവ ഭാതി സതസച്ചതയോഃ പരം യൽ. നാത്മാ ജാനനമരിഷ്യതി നൈധതേസൗ ന ക്ഷീയതേ സവനവിൽ വ്യഭിചാരിണാം ഹി. സർവത്ര ശശ്വതനപായുപലബ്ധിമാത്രം പ്രാണോ യഥേന്ദ്രിയബലേന വികൽപ്പിതം സ. അണ്ഡേഷു പേശിഷു തരുഷ്വവിനിശ്ചിതേഷു പ്രാണോ ഹി ജീവമുപധാവതി തത്ര തത്ര. സന്നേ യതിന്ദ്രിയഗണേഹമിജ പ്രസുപ്തേ കൂടസ്ഥാശയമൃതേ തദനുസ്മൃതിർന. യർഹ്യബ്ജനാഭചരണൈഷണയോരുഭക്തിയാ ചേതോമലാനി വിധമേൽ ഗുണകർമ്മജാനി. തസ്മിൻ വിശുദ്ധ ഉപലഭ്യതാത്മതത്വം സാക്ഷാൽ യഥാമലദശോ സവിതൃപ്രകാശ. രാജോവാച കർമ്മയോഗം വദത നഃ പുരുഷോ യേന സംസ്കൃത വിധൂയേഹാശു കർമാണി നൈഷ്കർമ്മ്യം വിന്ദതേ പരം. ഏവം പ്രശ്നമൃഷീൻ പൂർവമപൃച്ഛം പിതുരന്തികേ ന ബ്രുവൻ ബ്രഹ്മണഃ പുത്രാസ്തത്ര കാരണമുച്യതാം. ആവിർഹോത്ര ഉവാച കർമാ കർമ്മ വികർമ്മേതി വേദവാദോ ന ലൗകിക. വേദസ്യ ചൈശ്വരാത്മത്വാൽ തത്ര മുഹ്യന്തി സൂരയാം. പരോക്ഷവാദോ വേദോയം ബാലാനാമനുശാസനം. കർമ്മമോക്ഷായ കർമാണി വിധത്തെ ഹ്യഗതം യഥാ നാചരേല്യസ്തു വേദോക്തം സ്വയമജ്ഞോചിതേന്ദ്രിയ. വികർമ്മണാ ഹ്യധർമ്മേണ മൃത്യോർമൃത്യുമുപൈതി സാ. വേദോക്തമേവ കുർവാണോ നിസ്സംഗോർപ്പിതമീശ്വരേ. നിഷ്കർമ്മ്യാം ലഭതേ സിദ്ധിം രോചനാർത്ഥാ ഫലശ്രുതി. യാശു ഹൃദയഗ്രന്ഥിം നിർജിഹീർഷു പരാത്മനാ വിധിനോപജനേൽ ദേവം തന്ത്രോക്തേന ച കേശവം. ലബ്ധാനുഗ്രഹാചാര്യാൾത്തേന സന്ദർശിതാഗമ മഹാപുരുഷമഭ്യർച്യേൽമൂർത്തിയാഭിമതയാത്മന. ശുചിഃ സമ്മുഖമാസീന പ്രാണസംയമനാദിഭി പിണ്ഡം വിശോധ്യ സന്ന്യാസകൃതരക്ഷോർച്ചയേദ്ധരിം. അർച്ചാതോ ഹൃദയേ ചാപി യഥാലബ്ധോപചാരകയ്യ ദ്രവ്യക്ഷിത്യാത്മലിംഗാനി നിഷ്പാദ്യ പ്രോക്ഷ്യചാസനം. പാദ്യാദീനുപകൽപ്യാധാ സന്നിധാപ്യ സമാഹിത കൃതാദിഭിഃ കൃതന്യാസോ മൂലമന്ത്രേണ ചാർച്ചയ. സാംഗോപാംഗാം സപാർഷദാം താം താം മൂർത്തിം സ്വമന്ത്രത പാദ്യാർഘ്യാചമനീയാദ്യൈ സ്നാനവാസോ വിഭൂഷണൈ ഗന്ധമാല്യാക്ഷതസ്രഗ്ഭിർധൂപദീപോപഹാരകൈ സാംഗം സംപൂജ്യ വിധിവൽസ്തവൈ സ്തുത്വാ നമേദ്ധരിം ആത്മാനം തന്മയം ധ്യായന്മൂർത്തിം സംപൂജയേദ്ധരേ. ശേഷാമാധായ ശിരസി സുധാംനുദ്വാസ സൽകൃതം ഏവമഗ്ന്യർക്കതോ യാദൗ അതിഥൗ ഹൃദയേ ജയാ യജതീശ്വരമാത്മാനം അചിരാൽ മുച്യതേ ഹി സാം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ തൃതീയോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.